ഫേസ് കറക്റ്റാണ്.
അല്ല സാറേ, നമ്മളിപ്പോൾ തൃശ്ശൂരാണ് നിൽക്കുന്നത്. ഇപ്പോൾ ജയേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ജയേട്ടൻ എന്ന് പറയുന്നത് തൃശ്ശൂരത്തെ അറിയപ്പെടുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്.
ഒരു കണക്ക് പറയുമ്പോൾ ജയേട്ടനാണ് പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും തൊണ്ട തൊടാതെ അത് വഴങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ
അവരതിൻ്റെ ആധികാരികമായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് അറിഞ്ഞ് അറിവുള്ള ആൾക്കാരാണ്.
അറിഞ്ഞ് എന്ന് പറഞ്ഞാൽ കണക്കിനെ കുറിച്ച്, നമ്മൾ പൂരത്തെക്കുറിച്ചോ ഉത്സവത്തെക്കുറിച്ചോ ഒക്കെ പറയാണ് ജയേട്ടൻ എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കഥയില്ല.
എല്ലാം അതിൻ്റെ അത് കണക്കിൻ്റെ ഉള്ളിലത്തെ കണക്കും.
കഥയില്ല, കഥയില്ല, കഥയില്ല.
കാരണം നമുക്ക് അത് തർക്കിക്കാം. പാട്ടിനെ കുറിച്ച് ജയേട്ടൻ പറഞ്ഞു, നമ്മൾ മൈൻഡ് ചെയ്യില്ല.
കേക്കണ്ട.
അപ്പോ നമ്മള് അപ്പൊ നമ്മൾ മോഹനേണ്ട അടുത്തേക്ക് പോകും. പക്ഷെ ഇത് ഒരു വാർത്തയെക്കുറിച്ച് ഒരു വലിയ മുപ്പത് വർഷം പഴക്കമുള്ള ഒരു എഡിറ്റർ പറയുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുക? ജയേട്ടൻ പറഞ്ഞാലും വിശ്വാസ്യത കൊടുക്കണം. അതൊരു മണ്ടത്തരമായാലോ?
വൻമണ്ടത്തരം.
ആ
ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകൾ പുറത്ത്. ദുരിതമേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മൂന്ന് കോടിയും മുന്നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയും ചെലവിട്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു.
മെമ്മോറാണ്ടത്തിലെ കണക്കുകളെക്കുറിച്ചുള്ള വിവാദം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. റവന്യൂ മന്ത്രി കെ രാജൻ സഹായം ആവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കിയത് രാജൻ സഹായം ആവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കിയതിലെ.
അങ്ങനെയല്ലല്ലോ ഏഷ്യാനെറ്റ് പറഞ്ഞേ, വരവ് ചെലവ് കണക്ക് എന്നല്ലേ. മെമ്മോറാണ്ടം മെമ്മോറാണ്ടം എന്ന് ഇപ്പൊ മാറ്റി പറയല്ലേ?
അല്ല, മണ്ടത്തരാന്ന് വെച്ചാൽ മണ്ടത്തരാണെന്ന് പറയണം.
അതാ പറയുക, യാതൊരു തരം
നമ്മൾ
അതെ
പറയാ അത്
നമ്മൾ പറയണം.
ജയേട്ട, അതാണ് മണ്ടത്തരം പറ്റി എന്ന് വെച്ചാൽ അതിന് മാന്യത മണ്ടത്തരമാണെന്ന് പറയുക എന്നതാണ്. അല്ലാതെ തിരുത്തി പറയുമ്പോഴേ എന്ന് പറയലല്ല.
അല്ല, ഇതിപ്പോ നമുക്ക് കണക്കെന്ന് പറഞ്ഞാൽ വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ടു പ്ലസ് ടു ഫോർ ആണ്, അതിന് യാതൊരു സംശയവുമില്ല.
ഒന്നും ഒന്നും വലിയ ഒന്നെന്ന് പറഞ്ഞ പോലെയായി.
ആ, ഇതിപ്പോ അങ്ങനെയല്ല,
അപ്പോ
അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്.
അതെ, ഇത്തരം വസ്തുതകളെ വസ്തുതകളെ അവതരിപ്പിക്കുമ്പോൾ മാധ്യമങ്ങൾ, നമ്മൾ പണ്ട് ഞങ്ങളുടെ നാട്ടിലേ ഒരു നമ്മളൊക്കെ വിളിക്കും കടുകെന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിലിങ്ങനെ പേരുകളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ മുദ്ര അല്ലല്ല അങ്ങനെയല്ല, ആള് മുദ്രാവാക്യം വിളിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ വരും.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കണ ആളാ.
അപ്പോൾ ആൾക്ക് എല്ലാത്തിനും കുറച്ച് മടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇൻഗുലോബ് സിന്ദാബാദ് എന്ന് പറയുമ്പോൾ ആള് ഏയ് അങ്ങനെ തന്നെ എന്ന് വിളിക്കുള്ളൂ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അല്ല, ഇത് മുഴുവൻ വിളിക്കാൻ പാടല്ലേ?
അല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ വാടാ
അപ്പോ ഇൻകിലാബ് എന്നൊന്നും വിളിക്കണ്ട, അങ്ങനെ തന്നെ എന്ന് വിളിച്ചാൽ മതി. അതുപോലെയാണ് പുതിയ കാലത്തെ മാധ്യമങ്ങളുടെ അവസ്ഥ. അവര് വിളിച്ചു അങ്ങനെ തന്നെ, അല്ലേ? അല്ലാണ്ട് വേറെ നമുക്കിതില് വേറെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഏറ്റുവേണ്ട. എന്നിട്ട് പറയും ഞാൻ മൂന്നാമതേ വിളിച്ചുള്ളൂ എന്ന്.
<laughs>